വൻ സാമ്പത്തിക ക്രമക്കേട് നടത്തി രാജ്യം വിട്ട കുപ്രസിദ്ധ കുറ്റവാളികളെ തിരികെ എത്തിക്കാൻ ഇന്ത്യ രഹസ്യ നീക്കം നടത്തുന്നതായി റിപ്പോർട്ട്. ഇതിനായി എയർ ഇന്ത്യയുടെ ദീർഘദൂര യാത്രയ്ക്ക് ശേഷിയുള്ള ഇതിനായി എയർ ഇന്ത്യയുടെ ദീർഘദൂര യാത്രയ്ക്ക് ശേഷിയുള്ള പ്രത്യേക ബോയിംഗ് വിമാനം തയ്യാറാക്കിയതായും റിപ്പോർട്ടുകൾ വരുന്നു. എന്നാൽ ആരെ ലക്ഷ്യമാക്കിയാണ് വിമാനങ്ങൾ അയക്കുന്നതെന്ന് പുറത്തുവിട്ടിട്ടില്ലെങ്കിലും മെഹർ ചോക്സിക്ക് വേണ്ടിയാണ് ഈ നീക്കം എന്നും പറയപ്പെടുന്നു. കോടികൾ വായ്പയെടുത്ത് തിരിച്ചടയ്ക്കാതെ വിദേശ രാജ്യങ്ങളിലേക്ക് മുങ്ങിയ മറ്റു പ്രതികൾക്കായും തിരച്ചിൽ നടത്തുമെന്നാണ് പറയുന്നത്. ഉദ്യോഗസ്ഥർക്ക് സഞ്ചരിക്കാനും C B I enforcement director ഉദ്യോഗസ്ഥരാണ് ദൗത്യത്തിൽ പങ്കാളികളാവുക. വെസ്റ്റ് ഇൻഡീസിൽ കഴിയുന്ന സാമ്പത്തിക കുറ്റവാളികളെ തിരികെ എത്തിക്കുന്നതാണ് സംഘത്തിന്റെ പ്രാഥമിക ദൗത്യമെന്ന് ദേശീയ മാധ്യമങ്ങൾ പറയുന്നു. പഞ്ചാബ് നാഷണൽ ബാങ്കിൽ നിന്നും വായ്പയെടുത്ത് തിരിച്ചടയ്ക്കാതെ രാജ്യം വിട്ട Mehul Choksi, Winsome Diamonds promoter Jatin Mehta എന്നിവരെ ഇന്ത്യയിൽ എത്തിക്കാനാണ് ശ്രമം. സാമ്പത്തിക ക്രമക്കേടുകൾ നടത്തിയ വ്യവസായികളായ വിജയ് മല്യ, നീരവ് Modi, മെഹുൽ ചോക്സി തുടങ്ങിയവർക്ക് രാജ്യം വിടാനുള്ള സൗകര്യങ്ങൾ കേന്ദ്രം ഒരുക്കി നൽകിയെന്ന വിമർശനം പ്രതിപക്ഷം ഉയർത്താതിരിക്കാനാണ് നടപടി. ഇവരെ തിരിച്ചെത്തിക്കുന്നത് വിജയിച്ചാൽ പ്രചാരണ സമയത്ത് കേന്ദ്ര സർക്കാരിന്റെ നേട്ടമായി അവതരിപ്പിക്കാൻ ബി ജെ പി ലക്ഷ്യമിടുന്നു. വൻകിട നിക്ഷേപം നടത്തുന്നവർക്ക് പൗരത്വം നടത്തുന്ന ആന്റിഗ്വയിലാണ് ചോക്സി ഇപ്പോൾ. അവിടെ പൗരത്വമെടുത്ത ചോക്സിക്ക് നൂറ്റി മുപ്പത്തിരണ്ട് രാജ്യങ്ങളിൽ വിസയില്ലാതെ സഞ്ചരിക്കാം. ചോക്സി ഉൾപ്പെടെയുള്ളവർ കരീബിയൻ ദ്വീപുകളിൽ ഉണ്ടാകുമെന്നാണ് ഉദ്യോഗസ്ഥർ കരുതുന്നത്. ഇവരെ കസ്റ്റഡിയിലെടുത്ത് എവിടെയും തങ്ങാതെ എത്രയും പെട്ടെന്ന് ഇന്ത്യയിലെത്തിക്കാനാണ് ദീർഘദൂര വിമാനം തയ്യാറാക്കിയത്. കുറ്റവാളികളെ കൈമാറുന്നതിന് ഇന്ത്യയുമായി ഉടമ്പടികളൊന്നുമില്ലാത്ത ഇത്തരം രാജ്യങ്ങൾ ഇവർക്ക് സുരക്ഷിത താവളങ്ങളാണ്. പണം മുടക്കി പൗരത്വം നേടാൻ സാധിക്കുന്ന രാജ്യങ്ങളിലേക്കാണ് സാമ്പത്തിക കുറ്റകൃത്യം നടത്തി രാജ്യം വിട്ട പലരും ചേക്കേറിയിരിക്കുന്നതെന്നാണ് അന്വേഷണ ഏജൻസികൾ കരുതുന്നത്. ഇന്ത്യ ഇപ്പോൾ തയ്യാറെടുക്കുന്ന പ്രത്യേക ദൗത്യം ലക്ഷ്യം വെക്കുന്നത് നീരവ് മോദിയെയും മെഹുൽ ചോക്സിയെയുമെന്നാണ് പ്രാഥമിക വിവരം. പഞ്ചാബ് നാഷണൽ ബാങ്കിൽ നിന്നും പതിമൂവായിരം കോടിയുടെ തട്ടിപ്പ് നടത്തിയതിനാണ് മെഹുൽ ചോക്സിക്കും നീരവ് മോദിക്കുമെതിരെ enforcement directorate, C B I ഉൾപ്പെടെയുള്ള ഏജൻസികൾ അന്വേഷണം തുടങ്ങിയത്. സി ബി ഐയുടെ അപേക്ഷ പ്രകാരം ഡിസംബറിൽ ഇന്റർപോൾ ചോക്സിക്കെതിരെ റെഡ് കോർണർ നോട്ടീസ് പുറപ്പെടുവിച്ചിരുന്നു. ആരോഗ്യനില മോശമായതിനാൽ ആന്റിഗ്വയിൽ നിന്ന് ഇന്ത്യയിലേക്ക് വരാനാകില്ലെന്ന് കഴിഞ്ഞ മാസം മുംബൈ കോടതിക്ക് എഴുതി നൽകിയ കുറിപ്പിൽ ചോക്സി അറിയിച്ചിരുന്നു. വീഡിയോ കോൺഫറൻസിലൂടെ അന്വേഷണത്തോട് സഹകരിക്കാൻ തയ്യാറാണെന്നും ചോക്സി അന്ന് വ്യക്തമാക്കി. മെഹുൽ ചോക്സിക്ക് ധനമന്ത്രി അരുൺ ജെയ്റ്റ്ലിയുടെ മകൾ, മരുമകൻ എന്നിവരുടെയും പേരിലുള്ള നിയമസ്ഥാപനം സഹായം നൽകിയെന്ന ആരോപണവുമായി കോൺഗ്രസ് നേരത്തെ രംഗത്തെത്തിയിരുന്നു. ചോക്സിക്കെതിരായ പരാതികൾ അറിയാമായിരുന്നിട്ടും നിയമസ്ഥാപനം ഇരുപത്തിനാല് ലക്ഷം രൂപ പ്രതിഫലമായി അദ്ദേഹത്തിൽ നിന്ന് കൈപ്പറ്റി. പിന്നീട് കേസെടുത്തപ്പോൾ പണം തിരികെ നൽകി. ഇതു സംബന്ധിച്ച് ജെയ്റ്റ്ലി മറുപടി നൽകണം. ആരോപണത്തിൽ അന്വേഷണം നടക്കണം. ഇക്കാര്യം തെളിയിക്കപ്പെട്ടാൽ ജെയ്റ്റ്ലി സ്ഥാനമൊഴിയണമെന്നും നേരത്തെ സച്ചിൻ പൈലറ്റ്, രാജീവ് സത്വ, സുഷ്മിത ദേവ് എന്നീ കോൺഗ്രസ് നേതാക്കൾ ആരോപിച്ചിരുന്നു. ന്യൂസ് ഡെസ്ക് Malayali Vartha.